ആദൗ ഹൈരണ്യഗർഭിം തനുമവികലജീവാത്മികാമാസ്ഥിതത്വം ജീവത്വം പ്രാപ്യ മായാ ഗുണഗണഖചിതോ വർത്തസേ വിശ്വയോനേ. തത്രോദുദ്ധേന സത്വേന തു ഗുണയുഗളം ഭക്തിഭാവം ഗതേന ചിത്വാ സത്വം ച ഹിത്വാ പുനരനുപഹിതോ വർത്തിതാഹേ ത്വമേവ. സത്വോന്മേഷാ കദാചിത് ഖലു വിഷയരസേ ദോഷബോധേ വിഭൂമൻ ഭൂയോപ്യേഷു പ്രവൃത്തി സതമസി രജസി പ്രോഥതേ ദുർനിവാര. ചിത്തം താവദ്ഗുണാശ്ച ഗ്രഥിനമിഹ മിതാതാനി സർവാണി രോധും തുര്യേ ത്വയ്യേകഭക്തി ശരണമിതി ഭവാൻ ഹംസരൂപീ ന്യഗാദി.
ശ്രീമദ് നാരായണീയം തൊണ്ണൂറ്റി അഞ്ചാം ദശകം ധ്യാനയോഗം ശ്ലോകം ഒന്ന്. ആദോ ഹൈരണ്യഗർഭിം തനുമവികല ജീവാത്മികാം ആസ്ഥിതത്വം ജീവത്വം പ്രാപ്യമായ ഗുണഗണഖചിതോ വർത്തസേ വിശ്വയോനി തത്രോധൃത്യേന സത്വേന തു ഗുണയുഗളം ഭക്തിഭാവം ഗതേന ചിത്വാ സത്വം ന ഹിത്വാ പുനർ അനുപഹിതോ വർത്തിതോ വർത്തിതാഹേ ത്വമേവ. വിശ്വയോനി വിശ്വത്തിൻ്റെ ഉൽപ്പത്തിസ്ഥാനമായ അല്ലയോ ഭഗവാനെ, ത്വം ആദോ നീ ആദിയിൽ, അവികല ജീവാത്മികാം എല്ലാ ജീവസമൂഹങ്ങളും ഏകോപിച്ച രൂപമുള്ള ഹൈരണ്യഗർഭിം തനിം ഹിരണ്യഗർഭൻ്റേതായ ശരീരത്തെ ആസ്ഥിത പ്രാപിക്കുന്നവനായിട്ട്, മായാ ഗുണഗണഖചിത മായയുടെ ഗുണഗണങ്ങൾ കലർന്നവനായിട്ട്, ജീവത്വം പ്രാപ്യ ജീവൻ്റെ അവസ്ഥയെ പ്രാപിച്ചു, വർത്തസേ വർത്തിക്കുന്നു. തത്ര ആ മായാഗുണങ്ങളിൽ ഉദ്വൃദ്ധേ ഏറ്റവും വൃദ്ധി പ്രാപിച്ച അല്ലെങ്കിൽ ഏറ്റവും വളർന്ന ഭക്തിഭാവം ഗതേന ഭക്തിയുടെ അവസ്ഥയിൽ എത്തിയ സത്വേനത്തു സത്വഗുണത്താലാകട്ടെ ഗുണയുഗളം ചിത്വ രജസ് തമസ് എന്നീ രണ്ട് ഗുണങ്ങളെയും ഛേദിച്ചിട്ട് സത്വം ച ഹിത്വ സത്വത്തെയും ഉപേക്ഷിച്ചിട്ട് പുനഃ പിന്നെ അനുപഹിത ഒന്നിനോടും ബന്ധമില്ലാതെ സ്വയം പൂർണ്ണനായിട്ട് ത്വം ഏവാ വർത്തിതാഹേ നീ തന്നെയായി ഞാൻ വർത്തിക്കാം.
അപ്പോൾ ബ്രഹ്മ ബ്രഹ്മരൂപിയായ ഭഗവാനും വ്യക്തിയായ ഉപാസകനും തമ്മിൽ അഭേദ്യമായ ബന്ധമാണുള്ളതെന്ന് ഈ ശ്ലോകം ഇവിടെ സ്ഥാപിക്കുന്നു. ആ ധാരണ ഉറച്ചു കിട്ടാൻ വേണ്ടി ഭഗവത് കാരുണ്യത്തിന് വേണ്ട ഭക്തിയെ ആശ്രയിക്കുന്നു. ബ്രഹ്മപ്രളയം കഴിഞ്ഞിട്ട് വീണ്ടും സൃഷ്ടി ആരംഭിക്കുന്നത് അഞ്ചാം ദശകത്തിൽ വിവരിച്ചിട്ടുണ്ട്. സൃഷ്ടി അഭി അഭിവാഞ്ച ഭഗവാൻ രൂപം കൊള്ളുമ്പോൾ ഉണ്ടാകാൻ പോകുന്ന സമസ്ത ജീവജാലങ്ങളുടെയും സൂക്ഷ്മഭാവങ്ങൾ ഏകീഭവിച്ച ഭഗവാൻ ഹിരണ്യഗർഭ ശരീരം സ്വീകരിക്കുന്നു. മായാ സഹാ സഹായത്തോടെ ഹിരണ്യഗർഭൻ സത്വ രജ തമോ ഗുണങ്ങളും ആ ഗുണങ്ങളുടെ പല രീതിയിലുള്ള കൂടിച്ചേരലുകളും കൊണ്ട് പല ജീവികളുടെയും രൂപങ്ങൾ കൈക്കൊള്ളുന്നു. ത്രിഗുണങ്ങളിൽ സത്വം വർദ്ധിക്കുകയാണെങ്കിൽ അത് ഭക്തിയായി മാറും. ഭക്തിയുടെ രൂപമായ സത്വഗുണം രജോ ഗുണത്തെയും തമോ ഗുണത്തെയും നശിപ്പിക്കുന്നു. അതേ സത്വഗുണം തന്നെ ഭക്തിയുടെ രൂപത്തിൽ സത്വഗുണത്തെ തന്നെ നശിപ്പിക്കുന്നു. അപ്പോൾ സത്വഗുണവും നശിക്കുമ്പോൾ ഭഗവാൻ നിർഗുണമായ ബ്രഹ്മമായി അവശേഷിക്കുന്നു. ഈ അവസ്ഥയിൽ ഉപാസകനെന്നും ഉപാസ്യനെന്നുമുള്ള ഭേദമില്ല. ആ അവസ്ഥയിൽ ഞാൻ സ്ഥിതി ചെയ്യും എന്ന് ശ്ലോകത്തിൽ കവി പറയുമ്പോൾ ആ അവസ്ഥയിലെത്താൻ അനുഗ്രഹിക്കണമേ എന്ന് അപേക്ഷിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ശ്ലോകം രണ്ട്. സത്വോന്മേഷാത് കദാചിത് ഖലു വിഷയരസേ ദോഷബോധേപി ഭൂമൻ ഭൂയോപ്യേഷു പ്രവൃത്തി സതമസി രജസി പ്ര പ്രോത്ഥതേ ദുർനിവാരാ ചിത്തം താവത് ഗുണാശ്ച ഗ്രഥിതമിഹ മിഥ താനി സർവാണി രോദ്ധും തുര്യേ ത്വയ്യേകഭക്തി ശരണമിതി ഭവാൻ ഹംസരൂപീ ന്യഗാദീത്. ഭൂമൻ സർവശക്തനായ അല്ലയോ ഭഗവാനെ, സത്വോന്മേഷ സത്വഗുണം വർദ്ധിക്കുന്നത് കൊണ്ട് കദാചിത് ഖലു ചിലപ്പോഴാകട്ടെ വിഷയരസേ വിഷയസുഖാനുഭവങ്ങളിൽ ദോഷബോധേ അഭി ദോഷത്തെക്കുറിച്ച് അറിവുണ്ടായാലും സത്വമ സതമസി രജസി തമോ ഗുണത്തോടു കൂടിയ രജോ ഗുണം പ്രോത്ഥത അധികം വർദ്ധിക്കുമ്പോൾ ഭൂയ അഭി വീണ്ടും യേശു ഇവയിൽ പ്രവൃത്തി പ്രവർത്തിക്കൽ ദുർനിവാര തടുക്കാനാകാത്തതായിട്ട് ഭവിക്കുന്നു. താവത് ചിത്തം അതുവരെ മനസ്സും ഗുണാച ഗുണങ്ങളും മിഥ തമ്മിൽ ഗ്രഥിതം കെട്ടപ്പെട്ടിരിക്കുന്നു. ഇഹ ഈ നിലയിൽ താനി സർവാണി അവകളെയെല്ലാം രോധും തടഞ്ഞു നിർത്തുന്നതിന് തുര്യേ തൊയ് മൂന്നവസ്ഥകൾക്കും അതീതനായ നിന്നിൽ ഏകഭക്തി ശരണമിതി ഏകാന്തമായ ഭക്തി അല്ലെങ്കിൽ ഉറച്ച ഭക്തിയാണ് ശരണമെന്ന് ഹംസരൂപീ ഭവാൻ യഗാതി ഹംസരൂപിയായ നീ പറഞ്ഞു. സത്വഗുണം ജ്ഞാനരൂപമാണ്. അതുകൊണ്ട് തന്നെ സത്വഗുണം വർദ്ധിക്കുമ്പോൾ വിഷയസുഖാനുഭവം ദോഷകരമാണ് എന്ന ബോധമുണ്ടാകും. വിഷയസുഖം മിഥ്യയാണെന്നറിയും അറിവുണ്ടാകുമ്പോൾ അതിൽ നിന്ന് വിട്ടു നിൽക്കാനൊക്കെ വ്യക്തി ശ്രമിക്കുകയും ഒട്ടൊക്കെ വിജയിക്കുകയും ചെയ്യും. പക്ഷേ മറ്റു രണ്ട് ഗുണങ്ങളും തക്ക അവസരമുണ്ടാകുമ്പോൾ വർദ്ധിക്കും. അവ വർദ്ധിക്കുമ്പോൾ വ്യക്തി അവശനായി സുഷ് വിഷയസുഖലാലസയിൽ മുഴുകിപ്പോ മുഴുകിപ്പോകുന്നു. അപ്പോൾ ചിത്തവും ഗുണങ്ങളും പരസ്പരം ബന്ധപ്പെട്ടവയാണ്. ഗുണങ്ങളുടെ ബന്ധം പൂർണ്ണമായി ഉപേക്ഷിക്കാൻ മനസ്സിന് വിഷമമാണ്.
വിഷമമാണെങ്കിലും അത് അസാധ്യമല്ല. ഭക്തി കൊണ്ട് വിഷയബന്ധത്തെയും വിഷയബന്ധത്തിൽ നിന്നുണ്ടാകുന്ന വാസനകളെയും നശിപ്പിക്കാനായിട്ട് കഴിയും. ജീവികൾക്ക് ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി എന്ന് മൂന്നവസ്ഥകളുണ്ട്. സത്വഗുണം ജാഗ്രത്തിനും രജോ ഗുണം സ്വപ്നത്തിനും തമോ ഗുണം സുഷുപ്തിക്കും കാരണമായി പറയാറുണ്ട്. ജീവൻ എപ്പോഴും എപ്പോഴും മൂന്നവസ്ഥകൾക്കും അപ്പുറത്തുള്ള തുര്യാവസ്ഥയിലാണ് സ്ഥിതി ചെയ്യുന്നത്. തുര്യാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന ഭഗവാനിൽ ഏകാന്ത ഭക്തി ഉണ്ടായാൽ മനസ്സും ഗുണബന്ധനത്തിൽ നിന്ന് മുക്തമായി തീരും. ഈ ഉപദേശം ഹംസരൂപിയായ ഭഗവാൻ സനകാദികൾക്ക് നൽകുന്നതാണ്. ഭാഗവതം ഏകാദശ സ്കന്ധത്തിലെ പതിമൂന്നാം അധ്യായത്തിൽ ഉദ്ധവൻ നൽകുന്ന ഉപദേശത്തിൻ്റെ ഭാഗമായിട്ട് ഭഗവാൻ തന്നെ ഈ സംഭവം ബ്രഹ്മാദികളോട് വിവരിക്കുന്നുണ്ട്. സനകാദികൾ ബ്രഹ്മദേവനോടൊരിക്കൽ മനസ്സിനെ വിഷയത്തിൽ പിരിക്കാനുള്ള മാർഗം അന്വേഷിച്ചു. ഉത്തരം പറയാൻ കഴിയാതെ വന്നപ്പോൾ ബ്രഹ്മദേവൻ വിഷ്ണു ഭഗവാനെ സമീപിച്ചു. ഭഗവാൻ ഹംസരൂപത്തിൽ ബ്രഹ്മാവിൻ്റെ മുൻപിലെത്തിയിട്ട് പാലും വെള്ളവും കലർന്നിരുന്നതിൽ നിന്ന് പാല് മാത്രം വേർതിരിച്ചെടുക്കാൻ അരയന്നങ്ങൾക്ക് കഴിയും എന്ന് പറയാറുണ്ട്. ആ ഹംസ സ്വഭാവത്തോടെ ഭഗവാൻ സനകാദികൾക്ക് പഞ്ചഭൂതാത്മകമായ ശരീരത്തിലകപ്പെടുന്ന ജീവനുണ്ടാകുന്ന വിഷയബന്ധങ്ങളെ അപഗ്രഥിച്ചിട്ട് വിശദമാക്കി കൊടുക്കുന്നു. ഭഗവാൻ താൻ തന്നെയാണെന്ന് തിരിച്ചറിയണമെന്നും അതിനുള്ള മാർഗം ഭഗവാനിൽ ഏകാന്ത ഭക്തിയാണെന്നും ഉപദേശിച്ചു കൊടുക്കുന്നു. ശ്ലോകത്തിൻ്റെ രണ്ടാം ഭാഗം ഈ ഭാഗവത ഭാഗത്തെ ആശ്രയിച്ചിട്ടുള്ളതാണ്.